പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവുമായിരുന്ന അഖിലേന്ത്യാ തലത്തിൽ തൊട്ട് ബൂത്ത് തലം വരെ കോൺഗ്രസിനെ ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച ബഹുമാന്യനായ കെ കരുണാകരൻ, ഞങ്ങളെല്ലാവരും വിളിക്കുന്ന നമ്മളെല്ലാവരും വിളിക്കുന്ന ലീഡറുടെ നൂറ്റിയാറാം ജന്മദിനമാണ് ഇന്ന്. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ലീഡറുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അദ്ദേഹം നൽകിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ പിന്തുടരുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരു കരുത്താണ് ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ മനസ്സിൽ ഓർക്കുന്നതും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതും. കോൺഗ്രസ് പ്രസ്ഥാനം എപ്പോഴെല്ലാം പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ ആ കാലഘട്ടത്തിലൊക്കെ ഏറ്റവും വലിയ ഊർജമായി, കരുത്തായി, സാധാരണ പ്രവർത്തകരുടെ ആവേശമായി പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടി നിശ്ചയദാർഢ്യത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ച ഒരു നേതാവിൻ്റെ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങൾ അയവിറക്കുന്ന ദിവസമാണ് ഇന്ന്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ലീഡറുടെ തട്ടകമാണ്. അദ്ദേഹത്തിൻ്റെ ജീവവായു കുടികൊള്ളുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ ഓരോ സാധാരണ പ്രവർത്തകനുമായിട്ടും ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയ ലീഡറുടെ ആ പ്രവർത്തന മാതൃകയാണ് ഇന്നത്തെ തലമുറയിലുള്ള പുതിയ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഏറ്റെടുക്കേണ്ടത്. ഇപ്പം ഇവിടെ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലെ ഒരു തോൽവിയാണ്. ഒട്ടേറെ തോൽവികളെ അഭിമുഖീകരിച്ചും അതിജീവിച്ചും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന ലീഡറുടെ ആശയമാണ് ഇന്ന് നമുക്കെല്ലാവർക്കും ആവേശമായിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചാൽ, ആ രീതിയിൽ പ്രവർത്തിച്ചാൽ ഉറപ്പായിട്ടും കോൺഗ്രസ് വീണ്ടും ശക്തമായി തൃശ്ശൂരിൽ വരും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്രതിജ്ഞ എടുക്കുകയാണ്, ലീഡറുടെ ആ പ്രവർത്തന മാതൃക അതെല്ലാവരും അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചാൽ, എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഐക്യത്തോടുകൂടി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ മതേതര പാർട്ടി ഈ തൃശ്ശൂർ പോലുള്ള ഒരു എല്ലാ തരത്തിലും ഒരു മതേതരത്വം ആഗ്രഹിക്കുന്ന ജനങ്ങൾ പാർട്ടിയെ തിരികെ കൊണ്ടുവരും. അതുകൊണ്ട് ലീഡറുടെ മാതൃകയിൽ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഇന്ന് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രതിജ്ഞ എടുക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ലീഡറുടെ ത്യാഗസ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി. കോൺഗ്രസിൻ്റെ വർക്ക് ആരംഭിച്ചവരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇന്നലെ A I C C secretary Shri P V Mohan വന്ന് palakkad അസംബ്ലി മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ യോഗം നടന്നു. പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചു. ഇന്നു മുതൽ ബൂത്ത് തല യോഗങ്ങൾ നടക്കുകയാണ്. ബി എൽ എമാരുടെ മീറ്റിംഗ് നടക്കുകയാണ്. ഒരു സംശയവും വേണ്ട, palakkad യു ഡി എഫിൻ്റെ ഒരു ശക്തമായ ഒരു ഉരുക്ക് കോട്ടയാണ്. വിജയം ഞങ്ങൾ ആവർത്തിക്കും.
palakkad പല ആളുകൾ സ്ഥാനാർത്ഥിയെ സ്വയം പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വരികയോ അവിടെ പ്രാദേശികമായ അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭാഗം സ്ഥാനാർത്ഥിയാക്കണം. എന്താണ് യഥാർത്ഥം?
നിങ്ങൾ ആണ് ഈ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം പരിപൂർണമായിട്ടും തെറ്റാണ്. പിന്നെ Indian National Congress U D F കൂടുതൽ കരുത്താർജിച്ച് വരുമ്പോൾ സ്ഥാനാർത്ഥിയാകണമെന്ന് പലരും ആഗ്രഹിക്കും. ആഗ്രഹങ്ങളൊക്കെ പല രീതിയിലും പുറത്തു വന്നേക്കാം. പക്ഷെ പാർട്ടി തീരുമാനം എടുത്തിട്ടില്ല. പാർട്ടി കെ പി സി സിയും ഹൈക്കമാൻഡും കൂടി എടുക്കുന്ന തീരുമാനം വന്നിട്ടില്ല. ആ ആലോചനയിലേക്ക് കടന്നിട്ടില്ല. അതാരെ തീരുമാനിച്ചാലും palakkad സ്വീകരിക്കും. palakkad നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കും.
ഷാഫി പറഞ്ഞു യൂത്താണ് അവിടെ സ്ഥാനാർത്ഥിയാവുന്നത്, അങ്ങനെ തീരുമാനം.
എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. അതെല്ലാം പാർട്ടി കേൾക്കും. അന്തിമമായ തീരുമാനം എടുക്കുന്നത് ഹൈക്കമാൻഡാണ്.
ഷാഫി അങ്ങനെ പറയാൻ പാടില്ല, കാരണം യൂത്താണ്, വയസ്സ് അയാളാണ്.
അത് അദ്ദേഹത്തിനോട് ചോദിക്കുക. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശം കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അത് പാർട്ടി വേദികളിൽ പറയും. അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെയൊക്കെ ഊതി പെരുപ്പിച്ച് നിങ്ങൾ കോൺഗ്രസിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് palakkad നടക്കില്ല.
ചേലക്കരന്റെ സ്ഥിതി.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അവിടെ ഇന്ന് വൈകിട്ട് മീറ്റിംഗ് ഉണ്ട്. A I C C secretary തന്നെ പി വി മോഹൻ, അദ്ദേഹം എ ഐ സി സിയുടെ നിർദ്ദേശം അനുസരിച്ച് വരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് അവിടുത്തെ ഡി സി സി ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മുതിർന്ന നേതാക്കളുടെ യോഗം കൂടി നാളെ മുതൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ താഴെത്തട്ട് മുതൽ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.